ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.
മങ്ങാരം ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ബാലപ്രതിഭകൾക്കുള്ള ആദരവും SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. pandalam നഗരസഭാ കൗൺസിലർ ലസിത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ഡോക്ടർ ടി.വി. മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ദീർഘകാലം വായനശാല ലൈബ്രറിയനായിരുന്ന ലിസി രാജന് യാത്രയയപ്പ് നൽകി. ലിസി രാജനും വിദ്യാർത്ഥികൾക്കും ലസിത ടീച്ചർ ഉപഹാരം നൽകി. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ബിനു വർഗീസ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. pandalam നഗരസഭാ കൗൺസിലർ രത്നമണി സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ലൈബ്രറി കൗൺസിൽ pandalam മേഖലാ സമിതി കൺവീനർ കെ.ഡി. ശശിധരൻ, വായനശാല വൈസ് പ്രസിഡന്റ് കെ.എച്ച്. ഷിജു, ജോയിന്റ് സെക്രട്ടറി ജി ബാലസുബ്രഹ്മണ്യൻ, കെ.ഡി. വിശ്വംഭരൻ, ലിസി രാജൻ, ഷിഹാദ് ഷിജു എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.